ഹലോ
ഹലോ.
ഹലോ,
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ ഇന്ന് നമ്മള് രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയണല്ലേ?
അതെ അതെ, അമ്പലത്തിലേക്ക് പോയാണ്. അപ്പൊ അടുത്ത ദിവസങ്ങളിൽ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ,
ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ പോണേണ്, ഇടപ്പള്ളി ഗണപതി അമ്പലത്തിൽ പോണേ. അടുത്ത ദിവസങ്ങളിലെ സംഭവമൊക്കെ ഞാൻ പറയാം.
ശ്ശോ, എന്റെ ദൈവമേ, ഞാൻ ഒന്നും മിണ്ടല്ല, ഞാൻ ഒന്നും മിണ്ടല്ല, ഈ തള്ള സമ്മതിക്കൂല.
നാളെ ഒരു അടുത്ത ദിവസം എന്ന് പറഞ്ഞാൽ നാളെ, ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പൊ ഇന്ന് ഞങ്ങൾ മൂന്നുപേരും കൂടി അമ്പലത്തിൽ പോണ കാലത്ത് നാളെ തിങ്കളാഴ്ച കാലത്ത് ഏഴ് ഏഴ് മണിക്ക് ഏഴരക്കുമാണ് നമ്മുടെ കണ്ണൻ്റെ ഒരു കുഞ്ഞൊരു ഷോപ്പ് ഉദ്ഘാടനം.
അതെ,
ആ, അല്ലാതെ നാളെ ഒരു സംഭവം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഇനി എന്ത് ഏത് ചാനലിൽ സംഭവം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പ പൊളിക്കും, അത് പൊളിച്ചു പറയും.
ശ്ശോ, ദൈവമേ, ഞാൻ ഒന്നും മിണ്ടല്ല.
അപ്പൊ നാളെയാണ്. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷത്തിൽ നമ്മൾ ഇന്നൊരു അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച്, അപ്പൊ എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിച്ചൊന്ന് സെറ്റായിട്ട് വരാന്ന് പറഞ്ഞു.
അതെ, അപ്പൊ
അതെ,
അപ്പൊ
ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നാളത്തെ വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ.
ആ അത് നാളത്തെ വീഡിയോ ഷോപ്പും സ്ഥലവും എല്ലാം നാളത്തേൽ കാണിക്കും.
എന്താണ് സംഭവം എന്ന്. എന്താ എന്ത് ഷോപ്പ്? അതെ അതെ അതെ
ഇത് വണ്ടിയുടെ അതാണ് കുഞ്ഞു ഷോപ്പാണ്. അപ്പൊ നാളെ ഞങ്ങൾ എല്ലാവരും കാലത്ത് ഏഴ് മണിക്ക് ഷോപ്പിൽ പോകും.
അതെ, ചേരനല്ലൂരുണ്ടാവും,
ആ ചേരാ ചേരാനെല്ലൂര്, ഇവൻ ചേരനെല്ലൂര് ചേരനെല്ലൂർ എന്ന് പറയുമ്പോൾ ചേരാനെല്ലൂർ എന്ന് തീർത്ത് പറയൂല ഇവൻ.
ചേരനല്ലൂരുണ്ടാവും. അതെ,
അപ്പൊ ആൾക്കാർ ഓർക്കും ഇത് ഏത് സ്ഥലമാണെന്ന് ഓർക്കും.
എറണാകുളം ഇടപ്പള്ളി,
കറക്റ്റ് സ്പോട്ട് നമ്മള്
ഇടപ്പള്ളി.
ഇടപ്പള്ളി.
നാളെ എല്ലാം കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ഏത് ഒരു
അതന്നെ,
ആ
നമുക്കൊരു എന്തെങ്കിലും ലാൻഡ് മാർക്ക് എന്തെങ്കിലും പറഞ്ഞ് കറക്റ്റ് ആയിട്ട് പറയാട്ടാ.
ലാൻഡ് മാർക്ക് കൊടുക്കാം. അതെ അതെ അതെ
പറവൂരിന്ന് വരുമ്പോ എടപ്പള്ളിയിലേക്ക് എത്തണ്ട, എറണാകുളം
അതെ, ആ സിഗ്നല് ഇടപ്പള്ളി എത്തണേക്ക് മുമ്പുള്ള ഫസ്റ്റ് സിഗ്നല്.
ആ ഈ കണ്ടേർ റോഡിന്റെ അങ്ങാട് പോണ സിഗ്നലിന് അത് കഴിഞ്ഞിട്ട് പിന്നെ എറണാകുളത്ത് നിന്ന് വന്നവർക്കാണെങ്കിൽ ഇടപ്പള്ളി കഴിഞ്ഞിട്ട്
അത് തന്നെ.
അതെ
അങ്ങനത്തെ സ്ഥലത്താണ് നാളത്തെ നാളെ പറയാട്ടാ.
സ്ഥലമൊക്കെ ഫുള്ള് ക്ലിയർ ചെയ്ത് നാളെ പറഞ്ഞുതരാം കേട്ടോ. ആരിലൊക്കെ ഉണ്ടെങ്കിൽ ആ റൂട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും കാണാം.
അപ്പൊ അപ്പൊ ഇത്രയും ദിവസം കാണാൻ അതിന്റെ തിരക്കിലാണ് തിരക്കിലാണെന്നൊക്കെ പറഞ്ഞ് നമ്മ ഈ ചാനൽ വീഡിയോ ഇടാനൊക്കെ വൈകിയല്ലോ. അപ്പൊ എല്ലാം സെറ്റായി. ഇന്നിനി ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ടൊക്കെ വൈകുന്നേരം ഒന്ന് പോയാൽ മതി അല്ലേ?
ഉം, അങ്ങനെ ഒന്നുമില്ല, നമ്മളുടെ സന്തോഷമല്ലേ, കൊച്ചു സന്തോഷങ്ങളല്ലേ നമ്മുടെ വലിയ സന്തോഷം.
ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ വലിയതൊന്നുമില്ല കേട്ടോ, ഞങ്ങളാരും നമ്മള് വീട്ടിലുള്ളവരെല്ലാവരും ഉണ്ടാവും, അത്രേ ഉള്ളു. അല്ലാതെ വേറെ ആരും ഒന്നുമില്ല. നമ്മൾ തന്നെ നമ്മുടെ ഉദ്ഘാടനം, വേറെ ആരും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, നമ്മുടെ രണ്ടു കൂട്ടുകാരന്മാർ അത്രേ ഉള്ളൂ.
ആ ആ വേറെ പ്രത്യേകിച്ച് ആരും ഉദ്ഘാടനം ചെയ്യാനൊന്നും ആരും വിളിക്കണില്ല. അതിനുള്ള കടയൊന്നും ഇല്ല, ഒരു കുഞ്ഞു കടയാണ്.
അതെ
കുഞ്ഞു നിന്നാണല്ലോ നമ്മൾ വലുതിലോട്ടാവണത്.
അതെ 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 അതെ
അപ്പൊ നമ്മള് ഇതിൽ നിന്ന് ഒന്ന് പിച്ച് വെച്ച് നടക്കാം അല്ലേ?
അതെ,
ഉം
ആ അവിടെ ഇതാണ്
ചെറുതീന്ന് നമുക്ക് തുടങ്ങാം,
അതെ അതെ.
തുടങ്ങാം.
അവിടെ ഒരു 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 പെങ്കൊച്ച് വന്നതാണ്, മറ്റേ ഇങ്ങനെ എഴുതുന്ന സ്ലേറ്റും കൊണ്ട് വന്നതാണ്.
വലുതിലേക്ക് എത്തട്ടെ.
കഴിഞ്ഞ ദിവസം പറഞ്ഞ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഫിൽസം മേടിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ആ വീട്ടിൽ ചെന്നപ്പോ തെളിയുള്ളന്ന്.
ആണ്, കഴിഞ്ഞ ദിവസം നമ്മളിതുപോലെ എറണാകുളത്ത് പോയപ്പോ ഇത് കണ്ടായിരുന്നു.
ആ
ഉം അപ്പൊ സമയം ഞങ്ങൾ ഇവിടെ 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 ഒരു നമ്മുടെ ഗണപതി അമ്പലത്തിലാണ് വരുന്നത്, എടപ്പള്ളിയില്.
ഉം
അപ്പൊ ഇവർക്ക് അറിയാൻ പറ്റും.
ഉം ആ അത്യാവശ്യം അറിയാം.
അവിടെ ചെന്ന് നമുക്ക് കാണിച്ചു തരാം എന്താണ് അമ്പലം കാണിച്ചു തരാം.
അവിടെ ചെന്നിട്ട് കാണിക്കാം. നമ്മളപ്പോ ഈ അമ്പലത്തിലേക്ക് നടക്കുകയാണ് കേട്ടോ. ഇതാണ് അമ്പലം. അവിടെ തേങ്ങക്കടിക്കുന്ന സൗണ്ട് കേട്ടില്ലേ? ഗണപതിയുടെ അമ്പലമാണ്. നമുക്കപ്പോ ഒന്ന് തൊഴുതൊക്കെ ഇറങ്ങിയിട്ട് കാണാം. നേരെ കാണുന്നതാണ് അമ്പലം.
നമ്മളപ്പോൾ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി കേട്ടോ. അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി നല്ല തിരക്കായിരുന്നു. അവിടെ തേങ്ങ അടിക്കുന്ന ഒച്ചനായിട്ടുണ്ട്. ഇവിടുത്തെ മെയിൻ വഴിപാടാണ് അല്ലേ
അതെ,
അതെ, ഗണപതിക്ക് തേങ്ങ അടിക്കും.
തേങ്ങ അടിക്കല്. അതെ, ഇതിപ്പോ ഇഷ്ടം പോലെ കാറുകളും ബൈക്കുകളും അവിടെ പൂജിക്കാൻ കൊണ്ടിട്ടുണ്ട്.
അവിടെ വാഹന പൂജ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ.
ആക്ച്വലി ഇവിടെ ആ സംഭവം സംഭവം എന്ന് വെച്ചാൽ എട്ട് മണിയാകുമ്പോൾ നട അടക്കും.
ആ, നമ്മുടെ ബാക്കിൽ കാണുന്ന വണ്ടികളൊക്കെ അതിന് വന്നേക്കണം.
നല്ല തിരക്കാണ്.
ആ,
അതെ, എട്ട് മണിയാകുമ്പോൾ നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ അപ്പോഴാണ് വാഹന പൂജ എന്ന് തോന്നണം. അങ്ങനെയാണ് ഇപ്പൊ തോന്നണ കേട്ടോ.
നട ഫുള്ളടക്കല്ലേട്ടാ, അതിവിടെ വന്നവർക്ക് അറിയാൻ പറ്റും.
നമുക്ക് പുറത്തുനിന്ന് തൊഴുക.
അതെ,
നടട ഒരിത്തിരി തൊട്ടടുത്തോട്ട് കയറണ ഭാഗം അടക്കാണ്.
നടറ നടറ അത് തന്നെ.
പിന്നെ അമ്പലം തുറന്നിട്ടിട്ടുണ്ടാകും.
അതെ.
എന്നിട്ട് വേറെ സ്ഥലത്ത് നിന്ന് നമുക്ക് തൊഴാൻ പറ്റും.
ഉം
ഇനി വന്നവർക്കൊക്കെ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അതിനകത്തോട്ട് കയറാൻ പറ്റിയില്ല. ഞങ്ങള് വന്ന് നിൽക്കലും അടക്കലായിപ്പോയി.
ഉം
ഇതിനു മുമ്പൊക്കെ വന്നിട്ട് കയറിയിട്ടുണ്ട്.
അതെ.
പക്ഷെ അതിന് തൊട്ടടുത്ത് തന്നെ തൊഴണത്. ആ തൊഴുത് പിന്നെ
അപ്പൊ ഈ സമയത്ത് ഇങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാർ വന്ന കേട്ടാ. പക്ഷേ ഇവിടെ അതടക്കണതും ഇതും തമ്മിലൊരു ബന്ധമില്ലെന്ന് തോന്നണം.
ആ, തിരക്ക് ഇപ്പൊ നല്ല
ആ പിന്നെ
നന്നായിട്ട് കൂടിയിട്ടുണ്ട്.
കൂടുതലുണ്ടല്ലേ? കൂടിയിട്ടുണ്ട് ഇത്തിരി നേരം കൊണ്ട്.
പിന്നെ വേറെ വണ്ടി പൂജിക്കണ അത് കഴിഞ്ഞിട്ടാണ്.
അതെ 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 അതെ.
ഇഷ്ടം പോലെ വണ്ടി, ഇഷ്ടം പോലെ പുതിയ പുതിയ വണ്ടികൾ വന്ന് നിരത്തുന്ന താറൊക്കെ ഉണ്ട്,
പുതിയതുണ്ട്, ഓടിച്ചോണ്ടിരിക്കണ വണ്ടികളുണ്ട്.
ആ,
താറൊക്കെ
ആ, കാറുണ്ട്.
ഇത് ബൈക്കെല്ലാം ഉണ്ട്.
ബൈക്കുണ്ട്, എല്ലാ വണ്ടിയുണ്ട്. കാറ്, താറ്, ടൂ വീലറ്.
നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി നമുക്ക് നമ്മൾ ഇനി അടുത്ത് എങ്ങോട്ടൊക്കെ പോണമ്മ?
ഇന്ന് നമ്മ തക്കൂരുട്ടി പോണു.
തക്കുവിൻ്റെ വീട്ടിൽ. തക്കുവിൻ്റെ വീട്ടിലുണ്ട്. വണ്ടി കയറിട്ടാണ്
അങ്ങനെ നമ്മളിതേ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി.
അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയതേ നമ്മളിപ്പോൾ നേരെ പോകുന്നത് തക്കുവിന്റെ വീട്ടിലേക്ക്.
ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ ചേച്ചിയുടെ വീട്.
അത് അതിന്റെ ഇടയ്ക്ക് നമ്മള് മാമന്റെ വീട്ടിൽ കയറി, സുധിര മാമന്റെ വീട്ടിൽ കയറി.
ആ, ഒന്ന് മാമന്റെ വീട്ടിൽ കയറി.
അവ അവിടൊക്കെ നമ്മള് എന്നിട്ട് അവിടെ നിന്ന് ചായ കുടിച്ചിട്ട് പിന്നെ നൈസായിട്ട് ഇവിടെ വന്നിട്ട് ഇനി ചായ കുടിക്കണം. രണ്ടുപേര് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇപ്പൊ അവിടെ.
എല്ലാരും ഫോണിൽ മാറി മാറി വിളിച്ചിട്ടുണ്ടായിരുന്നു.
പേരിന് പിടിച്ചോളൂ ഞങ്ങൾ.
അതെ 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 അതെ.
അതിവിടെ റെഡിയാക്കി വെച്ചേക്കാണല്ലോ. അപ്പൊ
ഇവിടെ മെയിനായിട്ട് അവിടെ ഉണ്ടെന്ന്.
നമുക്ക് വന്നൊഴിക്ക് നമ്മള് അൺഎക്സ്പെക്ടഡ് ആയിട്ട് കയറിയതാണ് അവിടെ.
ആ
അപ്പൊ നേരെ ഇങ്ങോട്ടേക്ക് ഇവിടെ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട് തക്കുവിന്റെ ഇവിടെ. ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്ന് തക്കു പറയോട്ടെ. നമുക്ക്
ആ ഇന്നിവിടെ ചേച്ചിയുടെ അവരുടെ ഒരു ട്രസ്റ്റിന്റെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ അതിനു വേണ്ടി ഞങ്ങൾ വന്നതാണ്.
അതെ അതെ അതെ
ഉച്ച കഴിഞ്ഞിട്ടാണ് രാത്രിയാണെന്ന് തോന്നണം. ഞങ്ങൾ രാവിലെ പോന്ന്.
അതെ
ഇന്നലെ ഞാനും ശ്രുതി വീട്ടിൽ പുറത്തിറങ്ങാതിരിക്കും. ഇന്ന് ഞങ്ങൾ നേരെ വിളിച്ചത് ഇറങ്ങിയിരിക്കുകയാണ്.
ഉം അതെ.
സത്യത്തിൽ ഇന്നലെ കൊറേ പുറത്തിറങ്ങാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുന്നത് റെഡിയായി.
എവിടെ പോണ്?
വീഡിയോ എടുക്കാൻ ഓടിയേക്കണ്.
സുനിച്ചേണ്ട ചേട്ടനുണ്ടോ വീഡിയോ കണ്ടപ്പോഴേക്ക് ഓടും.
എന്തായാലും എവിടെ പോയാലും ഞങ്ങൾ കാണിക്കും വീഡിയോയില്.
നമുക്കിങ്ങനെ ടെസ്റ്റ്
വണ്ടിയൊക്കെ നല്ല പുത്ത്. ആ അതെ, അടിപൊളിയാക്കി വെച്ചിരുന്ന വണ്ടിയൊക്കെ
ആ വണ്ടി കഴുകലൊക്കെ ഇരുന്നു തോന്നണ്.
ടെസ്റ്റ് കഴിഞ്ഞ്
വീഡിയോസിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ട്. ഇനി എന്തിനാണ് മാറി നിൽക്കുന്ന കാര്യമൊന്നുമില്ല.
അതെ, കഴിഞ്ഞ ദിവസം ഒരു മെയിൻ വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നല്ല.
ബർത്ത്ഡേയുടെ വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ ഇന്നലെ ഇട്ടിട്ടുണ്ടേ, കണ്ടാ വീഡിയോ?
ചേച്ചിയുടെ ചാനലിൽ പോയി കണ്ടാ മതി ഇട്ട ചേട്ടനാ.
കണ്ട് കണ്ട് കണ്ട്
ആ
വണ്ടി തിളങ്ങണുണ്ട്.
ഇനി ഒളിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല, ഫേമസ് ആയി.
അപ്പൊ ദേ ഇവിടെ സുധു ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിക്കേണ്ട. അകത്തോട്ട് പോയാ
ചവിട്ടിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
അപ്പൊ ഇനി ഇവിടുത്തെ ചേച്ചി എന്തി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് ഓരോന്നായിട്ട് കാണാട്ടാ.
കാണാം.
അപ്പൊ ദേ ഞങ്ങൾ അങ്ങനെ ഇവിടെ എത്തി.
അതെ, ഇവിടെ വന്നതിന് ശേഷം കൊറേ കുറച്ചധികം നേരം ഇവിടെ വന്നിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞ്.
അമ്മ ദേ ഒരു സാധനം കൊണ്ട് പോണ കേട്ടോ, എന്താണെന്ന് ദേ നോക്കോ.
ഇന്ന് നമുക്ക് അടുക്കളയിൽ തന്നെ ചോറുന്നാൽ മതി.
ആ,
എന്താന്ന് വെച്ചാൽ അവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കിയൊക്കെ ഇട്ടേക്കണേ. ഇനിയിപ്പൊ ആൾക്കാരൊക്കെ വരുമല്ലോ ഇവിടെ.
അപ്പൊ നമ്മളിതേ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ദേ ബീഫ് കറി റെഡിയാക്കിയിട്ടുണ്ട്.
ഏ
പിന്നെ വേറെ കറികളുണ്ട് കേട്ടോ.
വേറെ കറിയുണ്ട് ദേ, ചമ്മന്തി ഉണ്ട്, കോവക്കൊലത്തുണ്ട്,
എല്ലാം ഒന്ന് തുറന്നാണ് ചേച്ചി.
രസം.
രസം.
രസം ആ അതാണ് രണ്ട് പാത്രത്തിലാക്കി വെച്ചേക്കണ.
രസത്തിരി പാത്രം ഒന്ന് കവിഞ്ഞു പോയോണ്ട് ഇപ്പുറത്തേക്ക് അറച്ച് രണ്ടു തരം രസമല്ല, രസം ഉപ്പിടും.
അതെ, അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഞങ്ങളിപ്പോ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. നമുക്കപ്പോ ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ തന്നെ ഇരിക്കേണ്ട കാര്യം, അവിടെ ഇനി ആളുകളൊക്കെ വന്നോട് നമ്മളെല്ലാം വൃത്തിയാക്കി ക്ലീൻ ചെയ്തൊക്കെ ഇട്ടേക്കാണ്. അപ്പൊ നമുക്ക് ഇതാണ് ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ കറികൾ.
അടുക്കളയിലിരുന്നാണ് നമ്മൾ കഴിക്കാൻ പോണത്. ശ്രുതി വന്നിട്ട് ആദ്യമായിട്ടല്ല അടുക്കളയിലിരുന്ന് കഴിക്കണത്.
ആ, അല്ലെങ്കിൽ ഹോളിലിരുന്നാണ് കഴിക്കാറ്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞങ്ങ ഞങ്ങൾ ഞങ്ങളിരിക്കാറുണ്ടായിരുന്നു പണ്ട്.
ആ ആ, ആ. ബാ സുധു, സിറ്റ്.
സുധു സ്വന്തം വീട് പോലെ കണ്ടിരിക്കും.
സുധു, സുധുവിനെ കണ്ടില്ലായിരുന്നു, ഒരു ഹായ് പറഞ്ഞു. ആ, എന്താണ് വിശേഷം?
സുധു നമ്മുടെ വീഡിയോയിൽ സംസാരിച്ചില്ലെന്നൊക്കെ പറയണേ, സംസാരിക്കും. എന്ത് പറയാ,
സുധു ഇങ്ങനെ ചിരിച്ചിൽ മാത്രം സംസാരിക്കുള്ളൂ.
ഏ മാങ്കോ ബാറൊക്കെ തിന്നിട്ടുണ്ടായിരുന്നിട്ട് അതിനിടയില്ലേ
ഇങ്ങനൊന്നുമില്ല.
അതെ, മാംഗോ ബാർ കഴിച്ച് ഞങ്ങൾ കുറച്ചു നേരം വെറുതെ ഇരുന്ന് കറികൾ ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഇരുന്ന്.
സുധുവിനോട്.
കൊറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു.
പറ എന്തെങ്കിലും. അശ്ശേ നാണോ സുധു ഇങ്ങനെ നോക്കിയിട്ട് നാണിച്ചൊക്കെ. അപ്പൊ ദേ ചോറും കറിയൊക്കെ ഉണ്ട്.
സുധു അങ്ങനെ ചിരിച്ചില്ലിന് മാത്രം സംസാരിക്കുള്ളൂ, കൊണ്ടാട്ടത്തിൽ അങ്ങനെ സംസാരിക്കാറില്ല.
ഹലോ. അപ്പൊ ദേ ഞങ്ങള് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും സുനിച്ചേട്ടൻ എത്തിയിട്ടാ.
അതെ,
സുനിച്ചേട്ടനും ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഇവിടെ ഒരു ട്രസ്റ്റിന്റെ ചേച്ചി ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ എല്ലാ സാധനങ്ങളും വീഡിയോ എടുത്തിട്ടുണ്ട്.
നമ്മുടെ ചിൽ ചില്ലുണ്ട് കേട്ടോ. എന്താ എന്താണ് ട്രസ്റ്റ് കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത്. അപ്പൊ അതിന്റെ പരിപാടികളൊക്കെ അകത്ത് നടന്നുകൊണ്ടിരിക്കണേണ്. അതിനിടയ്ക്ക് ഞങ്ങളിങ്ങനെ
അല്ലേ ഞങ്ങള് സുനിനെ കാത്തിക്കാൻ.
ഞാൻ വന്നു, ചോറ് തിന്നു, രസം സൂപ്പർ, നല്ല സൂപ്പർ രസമായിരുന്നു,
ചോറും രസവും കോവക്കയൊക്കെ കൂട്ടി
നല്ലതാ പറയാൻ, ഞാൻ അങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യാനാണ്.
അടിപൊളിയായിരുന്നു.
എന്ത് ചെയ്യാനാണല്ലേ.
എല്ലാവരും പറഞ്ഞ്
അതെ, അത് ഞങ്ങൾ സുനിനെ കാത്തുന്നില്ല. ഞങ്ങൾ ആദ്യം കഴിച്ചതാണ്. ഇവിടെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങുമ്പോ പിന്നെ കഴിക്കാൻ.
നമ്മളിപ്പോ ചായയൊക്കെ വെച്ചേക്കണ്. അപ്പൊ അതിന്റെ പണിയൊക്കെ ഉള്ളായിരുന്നു.
ഉം അതന്നെ. ഇപ്പൊ സുനി വന്ന് സുനിയും കഴിച്ച് രസമൊക്കെ സൂപ്പറായിരുന്നു പറഞ്ഞു.
നമ്മള്
പറയാനാ
രസം നല്ലതായിരുന്നു.
ചേട്ടൻ രസം പിന്നെ മേടിച്ച് കുടിക്കണ്ടായിരുന്നു.
പിന്നെ പിന്നെ മേടിച്ച് കുടിച്ച് ചമ്മന്തിയും രസവും കോവക്കയൊക്കെ കൂട്ടി അടിപൊളിയായി.
ഉം കഴിച്ച് അങ്ങനെ സെറ്റായി.
സെറ്റായി. വേറെ പറഞ്ഞു.
ഞങ്ങളും അത് ആകെ ക്ഷീണിച്ചിരിക്കുകയാണ്.
ആ
കഴിച്ചത് ഇച്ചിരി കൂടിപ്പോയിട്ടാണ്.
വയററിഞ്ഞിട്ടേ
പറഞ്ഞിട്ട്.
വയററിഞ്ഞിട്ട് ഒരു രക്ഷയില്ല. ചട്ടിയൊക്കെ വടിച്ചാണ് ഞാനൊക്കെ തിന്നത് കുറെ നാളുകൾക്ക് ശേഷം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്ന് നമ്മുടെ ഇന്നത്തെ ഞായറാഴ്ചത്തെ വിശേഷം.
അതെ,
ഇവരുടെ ട്രസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് അതിൽ നിന്നൊരു ചായ കുടിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് പയ്യ ചായയും ചോറും തിന്നിട്ട് പോവുള്ളൂ വൈകുന്നേരം.
ചോറും തിന്നിട്ട്.
പോളു.
ചോറും കൂടി കഴിച്ചിട്ട് ഞങ്ങൾ പോയത്. അതിലൊരു വഴിക്ക് വന്നതല്ലേ.
അതെ, അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്.
ആ.
അപ്പൊ നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനിയിപ്പ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.